കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഒരു വിജ്ഞാപനം കൂടി ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട. എന്തായാലും പുതിയതായിട്ട് വന്നിട്ടുള്ള വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കോർപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 30/12/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 31/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ജാനുവരി 31 അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. 686/2023 എന്നുള്ള കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ വൺ ടൈം പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കോർപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. 60,700 രൂപ വരെ പരമാവധി ശമ്പളം ലഭിക്കും. സ്ഥിര നിയമനമായിരിക്കും. രണ്ടൊഴിവാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപേക്ഷിക്കുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1987-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. UGC recognised ആയിട്ടുള്ള അംഗീകാരമുള്ള ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടായാൽ മതി. പിന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, ഒരു അംഗീകാരമുള്ള ഒരു ഡിപ്ലോമ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ PSC മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ളത്.